പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹോദരിമാരെ ഇന്നത്തെ മഹത്തായ മജിസില് നാം ചൊല്ലുന്ന അള്ളാഹുവിന്റെ പെട്ട ഏറ്റവും മഹത്തായ മനോഹരമായ ഒരു ഇസ്മാണ് എന്ന ഇസ്മ ഇസ്മ്യത്ത് എന്ന് പറഞ്ഞാൽ എല്ലാ വിഷയങ്ങളിലും തുറന്നു തരുന്ന വിശാലത ചെയ്തു തരുന്ന അള്ളാഹു എന്നാണ് അതിന്റെ അർത്ഥം എന്ന ബാസിന് ഒരുപാട് പ്രത്യേകതകളുണ്ട് ഒരുപാട് മഹത്വങ്ങളുണ്ട് അത് ചൊല്ലിയാൽ ജീവിതത്തിൽ ഉണ്ടാകുന്ന നേട്ടങ്ങളും ഗുണങ്ങളും ഫലങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും മഹന്മാര് അള്ളാഹുക്കന്മാര് അതെല്ലാം അവരുടെ ഗ്രന്ഥങ്ങളിൽ വളരെ വിശദമായി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് അതിൽപ്പെട്ട ചെറുത് എന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഒരാള് സമ്പത്ത് ആഗ്രഹിക്കുന്ന ഒരാൾ ഐശ്വര്യം ആഗ്രഹിക്കുന്നവരാണ് ജീവിതകാലം മുഴുവനും മരണം വരെ വരാടുമ്പിലും കൈ നീട്ടാതെ യാചിക്കാതെ അന്തസ്സോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും അതുപോലെ തന്നെ സ്വലഹത്തായ മക്കൾ ആഗ്രഹിക്കുന്നവരും ജീവിതത്തിൽ വിശാലത വിശാലതാഗ്രഹിക്കുന്നവരും ജീവിതത്തിൽ ഒരു ടെൻഷനും ഒരു പ്രയാസവും ഒരു മാധ്യമം ഒരു സാമ്പത്തിക പ്രയാസവും ഒന്നുകൂടാ എന്ന് ജീവിതത്തിൽ കൊതിക്കുന്നവരാഗ്രഹിക്കുന്നവരും ഒരു പ്രയാസം ഉണ്ടാകരുത് ഒരു ബുദ്ധിമുട്ടും ഒരു കഷ്ടപ്പാടും ഒരു ടെൻഷനും ഒരു പ്രതിസന്ധിയും ഉണ്ടായിക്കൂടാ എന്ന് ആഗ്രഹിക്കുന്നവർ യുദ്ധാവിട്ടെ ഓരോ ദിവസവും എല്ലാ ദിവസവും മരണം വരെ ജീവിതകാലം മുഴുവനും എല്ലാ ദിവസവും ഡെയിലി എഴുപത്തിരണ്ട് പ്രാവശ്യം വട്ടം എന്ന് ചൊല്ലിയാൽ അവന്റെ ജീവിതം രക്ഷപ്പെട്ടു ജീവിതത്തിൽ ആഗ്രഹിക്കുന്നതൊക്കെയും അള്ളാഹു കയ്യിലേക്ക് എത്തിക്കൊന്നും സമ്പത്ത് പണം വീട് വാഹനം നല്ല നല്ല ഭക്ഷണം വസ്ത്രം ജീവിതത്തിൽ എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ട് അതൊക്കെയും വിചാരിക്കാത്ത ഭാഗത്തിലൂടെ വഴിയിലൂടെ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും മറ്റു രൂപ മഹാൻമാരിനെ പഠിപ്പിച്ചിട്ടുണ്ട് അത്താഴ സമയത്ത്

ിക്കരും ദാരിദ്ര്യം കൊടുത്ത് പരീക്ഷിക്കൂല പണത്തിനൊരു ബുദ്ധിമുട്ടും ഉണ്ടാകൂല സാമ്പത്തിക മാന്ദ്യത്തിൽ നിന്ന് രക്ഷപ്പെടും ഞാൻ ഏറെ പേടിക്കേണ്ട ഒന്നാണ് ദാരിദ്ര്യം ദാരിദ്ര്യം ജീവിതത്തിൽ വന്നാൽ മഹാന്മാര് അടുപ്പിച്ചത് കാതൽ ചിലപ്പോൾ ദാരിദ്ര്യം നിന്നെത്തിക്കും അതുകൊണ്ട് നീ പേടിക്കണം ദാരിദ്ര്യത്തെ തൊട്ട് അപ്പിനോട് കാവല് ചോദി ചോദിച്ച ചോദിച്ചിൽ കാണാൻ സാധിക്കും ഇനിയും ഒരുപാട് മഹറ്റങ്ങള് എന്നാട് പറയാനുണ്ട് ഞാനിപ്പ അതിലേക്കൊന്നും കിടക്കുന്നില്ല അതിനെ കുറിച്ച് സംസാരിക്കാം ഇന്നത്തെ മജീലസിൽ എഴുപത്തിരണ്ട് പ്രാവശ്യം എല്ലാവരും ആത്മാർത്ഥമായി ചൊല്ലുക ഓരോരുത്തരുടെ മനസ്സിലുള്ള മുറാദുകളെ കരുതുക ഉദ്ദേശങ്ങളെ മനസ്സിൽ ഏർ വെച്ച് നല്ല ലഹലാസോടുകൂടെ ഈ മജ്ലിസ് ക്ഷിയരോടുകൂടെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടണം എല്ലാ വിഷമങ്ങളും മാറിക്കെട്ടണം എല്ലാ ബുദ്ധിമുട്ടുകളും നീങ്ങിക്കെട്ടണം എല്ലാ ടെൻഷനും മാറിക്കെട്ടണം എല്ലാ രോഗങ്ങൾക്കും ശിഫാ ഉണ്ടാകണം എല്ലാ പ്രതിസന്ധികളും മാറണം സാമ്പത്തിക ഉയർച്ച ഉണ്ടാകണം ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടണം മക്കളില്ലാത്തവര് മക്കളെ സ്വാലിഹിങ്ങളായ മക്കളുണ്ടാകണമെന്ന് നല്ല നീത്ത് വെക്കുക കടമുള്ളവര് കടം മാറിക്കിട്ടണമെന്ന് നീങ്ങിക്കിട്ടണം എന്ന് നീത്ത് വെക്കുക അങ്ങനെ ഓരോരുത്തരുടെ മനസ്സിലുള്ള മുറാദുകളെ മനസ്സിൽ കരുതി നല്ല നീയത്താക്കി നല്ല ഇഹലാസോടുകൂടെ ചൊല്ലുക നമ്മുടെ മജിസ്വീകരിക്കട്ടെ അത് ആ കിജാപത്ത് കിട്ടുന്ന മജിഷ് അള്ളാഹുനും കബൂൽ ചെയ്യട്ടെ Ya, basit Ya Allah, ya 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 basit Ya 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 Allah, ya pasit, ya Allah. Ya pasit, ya Allah. يا باسط يا الله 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 Ya basit Ya Allah, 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 Ya basit Ya Allah. Ya Basit Ya Allah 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 Ya يا باسط يا الله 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 اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقلى به الحوائج وتنال به الرغائب وحسن الخواتم يستسقى الغمام بوجهه الكريم وعلى اله وصحبه في كل لمحة ونفس بعدد من كل معلوم لك اللهم صل صلاه كامله وسلم سلاما تاما على سيدنا محمد الذي تنهل, تنهل به اللقد وتنفرج به الكرب وتطلى به الحبايج وتنال به الرغائب وهسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله, وعلى اله وصحبه في كل لمحه ونفس بعدد كل معلوم لك اللهم صل صلاه كامله وسلم سلاما تاما على سيدنا محمد محمد الذي تنحل به العقد وتنفرج به الكرب وتطلى به الهبايد وتنال به الرغائب وحسن الخواتم واستصوى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل ملوم لك سهدنا لك دعا إليك എല്ലാവരും ആത്മാർത്ഥമായി ആമീൻ ചൊല്ലുക ഓരോരുത്തരുടെ മനസ്സിലുള്ള മുറാജുകള് ഉദ്ദേശങ്ങൾ ആവശ്യങ്ങൾ ആഗ്രഹങ്ങൾ വിഷമങ്ങള് പ്രയാസങ്ങൾ ദുഃഖങ്ങൾ സങ്കടങ്ങള് രോഗങ്ങൾ കടങ്ങൾ അതെല്ലാം മനസ്സിൽ കരുതി ഈ മജിസിന്റെ വറുക്കത്ത് കൊണ്ട് അതെല്ലാം മാറ്റിക്കിട്ടണം എന്ന് നല്ല നിയത്ത് വെച്ച് ആത്മാർത്ഥമായി അമീൻ ചൊല്ലുക റബ്ബു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മഹത്തായ മജ്‌ലിസ് ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന മജ്‌ലിസായി അല്ലാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الهبائج وتنال به الرغائب وحسن الخواتم ويستصغى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل مالوب لك أرحم الراهما يا الله ഈ മഹത്തായ മജിദിസില് ഞങ്ങൾ ചൊല്ലിയ ഇസ്തിലുകള് സ്വലാത്തുകള് പരിശുദ്ധ കുറേ ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേല്ലോ സ്വീകരിക്കണേല്ലോ അർഹമായ പ്രതിഫലം ദുന്യാവിലും ആഹ്റത്തിലും നൽകണയല്ല ഈ മഹത്തായ മഹത്നായമജിരിസിൽ ഞങ്ങൾ ചൊല്ലിയ ഇസ്തിഗഫാറിന്റെയും തഹ്ലീലിന്റെയും ദിക്റിന്റെയും സ്വലാത്തിന്റെയും പരിശുദ്ധ ഖുർആനിന്റെയും വറുക്കത്തുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ഞങ്ങള് ചെയ്തുപോയ അറിഞ്ഞും അറിയാതെയും ചെയ്തുപോയ രഹസ്യമായും പരസ്യമായും ഞങ്ങള് ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങള് എല്ലാ ദോഷങ്ങള് എല്ലാ പാപങ്ങള് ഞങ്ങൾക്ക് നീ നൽകണേ നൽകണേയല്ലോ വിട്ടുപൊറത്ത് മാപ്പാക്കണേയല്ല ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കള് ഭാര്യ മക്കള് സന്താനങ്ങള് കൂട്ടുകുടുംബക്കാര് ഉസ്താദന്മാര് ആ കൊണ്ട് ഏൽപ്പിച്ചവര് ഈ മജിലിസിൽ ഒരുമിച്ചുകൂടിയ എല്ലാ മോമിനീങ്ങളായ ആണുങ്ങള് മോമിനത്തുകളായ പെണ്ണുങ്ങള് എല്ലാവർക്കും നീ പൊറത്തു കൊടുക്കണേയല്ല തെറ്റിൽ നിന്ന് പരമാവധി മാറി നിന്ന് നിന്റെ വലിയ ഭാഗ്യം നൽകണേയല്ല പടച്ചവനെ നിന്റെ ദുന്യാവിൽ ജീവിക്കുന്ന കാലത്തോളം സുഖത്തോടെ ഫിയത്തോടെ ആരോഗ്യത്തോടെ മനസ്സമാധാനത്തോടെ നിന്റെ ായും ആരോഗ്യവും ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ് അടച്ചവനെ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ ജോലികളിൽ ഞങ്ങളുടെ കച്ചവടങ്ങളിൽ ഞങ്ങളുടെ ബിസിനസ്സുകളിൽ ഞങ്ങളുടെ കൃഷികളിൽ ഞങ്ങളുടെ തോട്ടങ്ങളിൽ ഞങ്ങളുടെ വാഹനങ്ങളിൽ ഞങ്ങളുടെ വീടുകളിൽ ഞങ്ങളുടെ ഭാര്യ മക്കളിൽ ഞങ്ങളുടെ മാതാപിതാക്കളിൽ ഞങ്ങളുടെ കൂട്ടുകുടുംബത്തിലെ ജ്യേഷ്ഠാനുജന്മാർ സഹോദര സഹോദരിമാര് പെങ്ങന്മാർ താദന്മാർ ശിഷ്യന്മാർ ദുആ ഭക്ഷണം വസ്ത്രം നൽകിയവര് പണം നൽകിയവര് പാനീയം നൽകിയവര് എല്ലാവർക്കും നീ ധാരാളം ഹൈറുകളും വറുക്കത്തുകളും സന്തോഷങ്ങളും നീ നൽകണേ നൽകണേല്ലോച്ചവനേ ഞങ്ങളിൽ നിന്ന് ഒരാൾക്കും തങ്ങാൻ കഴിയാത്ത മാരകമായ മരുന്നില്ലാത്ത ഒരു രോഗവും നൽകി ഞങ്ങളെ നീ പരീക്ഷിക്കല്ല ഞങ്ങൾ കാണാറ്റ ഞങ്ങളറിയാറ്റ ഞങ്ങളെ കണ്ണിൽ പെടാത്ത രോഗങ്ങൾ ഞങ്ങളെ ശരീരത്തിൻ്റെ ഉള്ളോ പുറത്തോ ഉണ്ടെങ്കിൽ ഈ മജിരിസിന്റെ വറുക്കത്ത് കൊണ്ട് പഠിച്ചവനെ ഈ സമയം അതെല്ലാം നീ മാറ്റി മാറ്റിത്തരണേയല്ലോ കമിലായിലായ ഷിഫാ നൽകണേയല്ലോ ഞങ്ങളിൽ നിന്ന് ഒരാൾക്കും നീ ക്യാൻസർ നൽകലയല്ലോ ക്യാൻസറിന്റെ ഒരു അംശം പോലും നിങ്ങളെ ശരീരത്തിൻ്റെ ഒരു ഭാഗത്ത് പോലും നീ നൽകല്ലേ അല്ല ഒരുപാട് ക്യാൻസർ രോഗികൾ കൂട്ടത്തിലുണ്ട് കുടുംബത്തിലുണ്ട് അത് കൊണ്ട് ഏൽപ്പിച്ചവരുണ്ട് ഈ മജിരിസിലുള്ള ഓരോരുത്തരുടെ കുടുംബങ്ങളിലും വേണ്ടപ്പെട്ടവരും കൂട്ടുകാരും ഒരുപാട് ക്യാൻസർ രോഗികളുടെ ഒരുക്കും ഈ മജിസിന്റെ വറുക്കത്തുകൊണ്ട് കപിലായ അതിരായ നൽകണേ നൽകണേയല്ല ും ഒരു ബ്ലോക്കും ഒരു തകരാറും ഹാട്ട് സംബന്ധമായ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ നീക്കാക്കണേയല്ല ഞങ്ങളെ കിഡ്നിക്ക് ഒരു ബുദ്ധിമുട്ടും നീ നൽകല്ലയല്ല ഒരു പ്രയാസവും നൽകല്ലയല്ല ഡയാന വിധേയമാക്കല്ലയല്ല ബന്ധമായ എല്ലാ പ്രയാസങ്ങളിൽ നിന്ന് ഞങ്ങൾ അനീക്കാക്കണേല്ല വയറു സംബന്ധമായ രോഗങ്ങൾ പ്രഷറും പ്രമേയവും ഷുഗറും നോർമലാക്കി തരണേല്ലാം പടച്ചവനെ ശരീരത്തിന്റെ പുറത്തുള്ള വേദനകൾ കണ്ണു വേദന മുക്ക് വേദന ചെവി വേദന പല്ലുവേദന വേദന മുട്ട വേദന കൈക്കാല കിടച്ചൽ വേദനകൾ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലുമുള്ള വേദനകളിൽ നിന്ന് ഞങ്ങൾ അനീ രക്ഷപ്പെടുത്തണയല്ലോ ഒരു വേദനയും ഒരു പ്രയാസം ഒരു വിഷമവും ഒരു സങ്കടവും ഒരു ദുഃഖവും ഇല്ലാതെ ജീവിക്കാനുള്ള വലിയവനേ ഐസി വെന്റിലേറ്ററും ഹോസ്പിറ്റലിലും പോയി കിടക്കുന്ന രോഗം നൽകി പ്രയാസപ്പെടുത്തല്ലേ പ്രയാസപ്പെടുത്തല്ലോ കലാകാലം കിടപ്പിലാകുന്ന രോഗം നൽകല്ലയല്ല അടച്ചവനെ പെട്ടെന്ന് സംഭവിക്കുന്ന എല്ലാ മരണങ്ങളിൽ നിന്ന് ഞങ്ങളും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെ നീ കാക്കണേയല്ല അപകട മരണം നൽകല്ലയല്ല ദുരന്തങ്ങളിൽ നിന്ന് കാക്കണയല്ല കാലം സീവത്തുകളിൽ നിന്ന് കാക്കണയല്ല നടുറോട്ടിൽ ഞങ്ങൾ നീ മയ്യത്തെല്ലയല്ല വാഹനങ്ങൾ തമ്മിലിടിച്ചുണ്ടാകുന്നത് അരുണമായ അപകട മരണങ്ങൾ വർദ്ധിച്ച കാലമാണ് പഠിച്ചവരെ നിന്റെ പ്രത്യേകമായ ഹൈഫു നൽകണയല്ലോ ഞങ്ങൾ വാഹനങ്ങളിൽ എത്ര ചെയ്യുമ്പോൾ വാഹനം ഓടിക്കുമ്പോൾ എന്റെ പ്രത്യേകമായ ഹിഫു നൽകി ഞങ്ങൾ നീ അനുഗ്രഹിക്കണേല്ല നടു റോട്ടിൽ ഞങ്ങള് നീ കുടുക്കല്ല നടു റോട്ടിൽ ഞങ്ങൾ നീ അപകടത്തിൽ പെടുത്തല്ല ഞങ്ങളെ ഭാര്യ മക്കള് മാതാപിതാക്കള് വേണ്ടപ്പെട്ട ഒരു ടീമാകുന്ന മരണം നൽകല്ലയല്ല അടച്ചവനേ മരണം ഹൈറാകുന്ന സമയത്ത് കമിലായ ഈമാനോട് കൂടി കലിമുത്ത് ഉച്ചരിച്ച് നല്ല സമയത്ത് നല്ല നിലക്കുമാനോടുകൂടി എല്ലാ കടങ്ങളും കടപ്പാടുകളും ബാധ്യതകളും പൂർത്തീകരിച്ച് ഒരു നല്ല മരണം ഞങ്ങൾക്ക് നീ നൽകണേ അല്ല മലക്കുകളുടെ സാന്നിധ്യത്തിൽ സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ട് ആ പുഞ്ചിരിക്കുന്ന പൂമ്പുഖം കണ്ട് ഒരു നല്ല മരണം നല്ല സമയത്ത് നല്ല മാസത്തിൽ നല്ല ദിവസത്തിൽ നല്ല രാവിലെ നല്ല സ്ഥലത്ത് വെച്ച് മരിക്കാനും ഉപ്പിക്ക് ഭാഗ്യം നൽകി ളായ സാധുക്കളായ ദോഷികളാ ഞങ്ങൾ നീ അനുഗ്രഹിക്കണയല്ലോ പടച്ചവനേ വീടില്ലാത്തൊരുപാട് ആളുകളുണ്ട് അത് വാ കുണ്ടിയേൽപ്പിച്ചവരുണ്ട് ഈ മജിരിസുള്ള ആളുകളുണ്ട് പടച്ചവനെ വീടില്ലാത്തവർക്ക് വീട് നീ എളുപ്പമാക്കി കൊടുക്കണയല്ലോ വീടിന്റെ പണി തുടങ്ങിയവരുടെ പടച്ചവനെ എളുപ്പത്തിൽ പൂർത്തിയാക്കി കൊടുക്കണേ കൊടുക്കണേയല്ല ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവും നീ കൊടുക്കല്ലേ കൊടുക്കല്ലയല്ല മക്കളില്ലാത്ത ഒരുപാട് ആളുകൾ പടച്ചവനെയും മജിസിന്റെ വറുക്കത്തോണ്ട് സ്വലിഹീങ്ങളാ ഹൈറായ മക്കള് ദുനിയാവിലും ആഹ്റത്തിലും ഉപകാരം കിട്ടുന്ന മക്കൾ നീ നൽകണേയല്ലോ ഗർഭിണികളായ സഹോദരിമാർക്ക് നീ സുഖപ്രസവും നൽകണേയല്ല ഒരു പ്രയാസം ഒരു ബുദ്ധിമുട്ടും ഒരു വിഷമം അവർക്ക് നീ നൽകല്ലേ അല്ല ഞങ്ങളെ മക്കൾ ഇത് ഞാവരും ആഹ്റത്തിൽ ഉപകരിക്കുന്ന സ്വലീങ്ങളായ മക്കളാക്കണേയല്ല തെമ്മാടികളാക്കല്ല കള്ളിന്റെയും കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയും പെണ്ണിന്റെയും അടിമകളാക്കല്ലേ അടിമകളാക്കല്ല മാതാപിതാക്കൾക്ക് ചിത്തപേര് തല്ലോ അഞ്ചുക്കളാക്കണല്ലോ പടച്ചവനെ വീട് വള്ളമില്ലാത്തൊരുപാട് ആളുകളിൽ വിഷമം പറഞ്ഞവരുണ്ട് അവർക്ക് നല്ല വെള്ളം കുടിക്കാൻ വള്ളം കുടിക്കാനാവശ്യമായ ആവശ്യമായ പ്രാഥമിക ആവശ്യത്തിനുള്ള നല്ല വെള്ളം അവർക്കും ഞങ്ങൾക്കും നീ നൽകണേ നൽകണേയല്ലോ വെള്ളത്തിൽ ഞങ്ങളെ വീട്ടിലുള്ള നാട്ടിലുള്ള വെള്ളത്തിനൊരു കുറവും നീ നൽകല്ലേ നൽകല്ലേയല്ലോ പടച്ചവനേ കടം കൊണ്ട് വിഷമം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അതുമായി കൊണ്ട് ഏൽപ്പിച്ചവരുണ്ട് പടച്ചവനെ ഞങ്ങളുടെ എല്ലാവരുടെയും കടങ്ങൾ വീട്ടാനുള്ള മാർഗങ്ങൾ നീ കാണിച്ചു തരണേയല്ല കടം ബാക്കിയാക്കി ഞങ്ങളെ ഒരാളെയും നീ നീ പെട്ടെന്ന് നീ മരിപ്പിക്കല്ലയല്ലോ അക്കടപാട് ബാക്കിയാക്കി മരിപ്പിക്കല്ലേ മരിപ്പിക്കല്ലയല്ലോ പഠിച്ചവനെ ഇല്ലാത്ത ഒരുപാട് ആളുകളുണ്ട് ഈ മജ്ലിസന്റെ വറുക്കത്ത് കൊണ്ട് ഇല്ലാത്തവർക്ക് നീ ഹയറായ ജോലി നീ കാണിച്ചു കൊടുക്കണേ കൊടുക്കണയല്ല നല്ല ജോലിയും നല്ല ശമ്പളവും നീ എളുപ്പമാക്കി കൊടുക്കണേല്ലോ കച്ചവടമില്ലാത്തവരുണ്ട് കച്ചവടം തകർന്നവരുണ്ട് ആ കച്ചവടം ചെയ്യുന്നവരുടെ കച്ചവടങ്ങളിലും ബിസിനസ് ചെയ്യുന്നവരുടെ ബിസിനസ്സുകളിലും നല്ല കച്ചവടവും നല്ല പുരോഗതിയും നല്ല റാഹത്തും നല്ല സന്തോഷവും നീ നൽകണേ നൽകണയല്ല കൃഷി ചെയ്യുന്നവരുടെ കൃഷികളിൽ നല്ല ഫലം നീ കൊടുക്കണേ കൊടുക്കണേല്ലോ വാഹനം ഓടിക്കുന്നവരുണ്ടതിന് നല്ല പറക്കത്തു നൽകണയല്ല കൂലിപ്പണി എടുക്കുന്നവരുണ്ട് നീ ശരീരത്തിനേക്ക് നല്ല ആവ്യത്തും ആരോഗ്യവും നല്ല റാഹത്തും സന്തോഷവും പറക്കത്തും നൽകണേയല്ലോ കടയിൽ പോകുന്നവരുണ്ട് കടയിൽ ജോലി ചെയ്യുന്നവരുണ്ട് അവർക്ക് നീ നല്ല ബർക്കത്ത് നൽകണേയല്ല നല്ല സന്തോഷം നൽകണേയല്ല നല്ല മത്സ്യം അവർക്ക് നീ കൊടുക്കണേല്ലോ ഒരു അപകടത്തിലും ഒരു പ്രയാസത്തിലും അവർ ഇപ്പോഴത്തല്ലോ അടച്ചവനെ ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ ഹൈറുകളും ബർക്കത്തുകളും സന്തോഷങ്ങളും നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണേയല്ലോ സിഹിറ് കണ്ണേർഹാനിത്തടക്കമുള്ള സർവ്വ പ്രയാസങ്ങളിൽ നിന്ന് ഞങ്ങൾ െ അല്ലാഹ് നിങ്ങളുടെ ശരീരത്തിലോ ഞങ്ങളെ വീട്ടിലോ ഞങ്ങളെ ഭാര്യ മക്കളിലോ ഞങ്ങളെ മാതാപിതാക്കളിലോ കൂട്ടുകുടുംബത്തിലോ ഞങ്ങളെ കച്ചവടത്തിലോ ബിസിനസ്സിലോ കൃഷിയിലോ വാഹനത്തിലോ ജോലിയിലോ സിഹറുണ്ടെങ്കിൽ കണ്ണേറുണ്ടെങ്കിൽ ശീത്വാനി റുഹാനി തുടക്കമുള്ള എല്ലാ പ്രയാസങ്ങളിൽ നിന്ന് ഞങ്ങളെ നീക്കക്കണയല്ല അങ്ങനെയുള്ള പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ ഷറുകള് ഞങ്ങൾ പറഞ്ഞതിലുണ്ടെങ്കിൽ അതെല്ലാം നീ ബാത്തിലാക്കി തരണയല്ല റാഹത്തും സന്തോഷവും നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ Allah. <laughs> ച്ചവനെ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പല അംഗങ്ങളും ഇന്ന് കബറുകളിലാണ് കബറുകളിലാണ് ഭക്ഷണം നൽകിയ ഒരു ഉത്രം നൽകിയ ഒരു പണം നൽകിയ ഒരു പാനീയം നൽകിയ ഒരു ഖബറുകളിലാണ് ഞങ്ങളെ സഹായിച്ച ഒരു ഖബറുകളാരാണ് എടുത്തായി ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട ഒരുപാട് ആളുകളുണ്ട് എല്ലാവർക്കും നീ പൊറത്തു കൊടുക്കണേയല്ല ഖബർ വിശാലമാക്കണയല്ല ിലേക്ക് നീ തുറന്നു കൊടുക്കണേ കൊടുക്കണയല്ല കബറിന്റെ ഇടുക്കിൽ നിന്നും അതാവിൽ നിന്നും ഫിത്തനയിൽ നിന്നും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അവരെ ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ രക്ഷപ്പെടുത്തണേല്ല നാട്ടിൽ നിന്നും കൂട്ടത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും കൂട്ടുകാരിൽ ഒരുപാട് ആളുകൾ വിദേശത്ത് പോയി ജോലി ചെയ്യുന്നവരുണ്ട് കച്ചവടം നടത്തുന്നവരുണ്ട് ബിസിനസ് ചെയ്യുന്നവരുണ്ട് എന്ത് ഹലാലായ ജോലിയാണെങ്കിലും നീ ധാരാളം ഹൈറുകളും വറുക്കത്തുകളും സന്തോഷങ്ങളും നീ നൽകണേയല്ല ഞങ്ങളെ പ്രവാസികളായ സുഹൃത്തുക്കളെ കൂട്ടുകാര് കുടുംബക്കാര് നീ നൽകണേ നൽകണേയല്ലോ ഒരു പ്രയാസത്തിനും ഒരു അപകടത്തിനും ഒരു വിഷമത്തിനും ഒരു കുടുക്കിലും അവരെ നീ പടുത്തല്ലയല്ലോ പഠിച്ചവനെ ദുന്യാവിലെ എല്ലാവിധ ഹൃദയത്തിൽ നിന്നും കുടുക്കിൽ നിന്നും ദുന്യാവിലെയും ആഹാരത്തിലെയും എല്ലാവിധ കൊടുക്കുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും ഹൃദയത്തിൽ നിന്നും ഞങ്ങളും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെ ഞങ്ങൾ താദന്മാർ കൂട്ടുകാർ കുടുംബക്കാർ ദുവാ കൊണ്ട് ഏൽപ്പിച്ചവരെല്ലാവരെയും നീക്കാക്കണേയല്ലോ

ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ അതെല്ലാം മജീഷൻ്റെ ബതക്കത്തുകൊണ്ട് എളുപ്പത്തിൽ പെട്ടെന്ന് നീ പൂർത്തിയാക്കി തരണേല്ലോ എല്ലാ തടസ്സങ്ങളിൽ നിന്ന് കാക്കണയല്ലോ എല്ലാ മുടക്കങ്ങളിൽ നിന്ന് കാക്കണയല്ല അസൂയക്കാരുടെ അസൂയയിൽ നിന്ന് പത്നീങ്ങളുടെ നിന്ന് ചതിയന്മാരുടെ ചതിയിൽ നിന്ന് എല്ലാവിധ നിന്ന് നിങ്ങളെ നീ രക്ഷപ്പെടുത്തണയല്ല ഞങ്ങളുടെ ആയുഷിൽ നീ ബറു ഞങ്ങളെ വാക്കുകളിൽ നീ ബറുക്കത്ത് നൽകണേയല്ല ഞങ്ങളുടെ ജീവിതത്തിൽ നീ ബറുക്കത്ത് നൽകണയല്ല ഞങ്ങളെ എല്ലാ കാര്യങ്ങളിലും നീ ബറുക്കത്ത് നൽകണേയല്ലോ ഞങ്ങളുടെ നീ ഉയർച്ച നൽകണേയല്ലോ ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണയല്ല ഞങ്ങളെ നീ വിജയിപ്പിക്കണയല്ല ഈ മജിരസിൽ എന്ത് മുറാത് മനസ്സിൽ എന്ത് ആഗ്രഹം മനസ്സിൽ വെച്ച് എന്ത് കാര്യം മനസ്സിൽ നീ എത്താക്കി മജിരസിൽ ഹാജറായ മജിരസിൽ പങ്കെടുത്ത സഹോദര സഹോദരിമാരുണ്ടോ പടച്ചവനെ നീ ഏറ്റെടുക്കണയല്ലോ നീ പൂർത്തിയാക്കി കൊടുക്കണേയല്ലോ നീ കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കണയല്ലോ എല്ലാവിധ പ്രയാസങ്ങളും ും വിഷമങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും ഈ മജിസലിൽ ഒരുമിച്ചുകൂടി എല്ലാ ആളുകളെയും നീക്കാക്കണേ ഇങ്ങനെ മജിസ് കിട്ടുന്ന മജിസായി നീ കബൂലാക്കണേല്ലോ സ്വീകരിക്കണേല്ലോ ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار، رب ربنا تقبل منا انك انت السميع العليم، وتب علينا انك انت التواب الرحيم، امين برحمتك يا ارحم الراحمين بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم وصل على جميع الانبياء المرسلين وعلى ملائكتك المقربين اجمعين. السلام عليكم.